ഇത് ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് ശ്രീകാര്യത്തിന് സമീപമാണ്. ശ്രീകാര്യം ജംഗ്ഷനിൽ നിന്ന് പോത്തൻകോട് പോകുന്ന വഴി കരിയം ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നിലേക്ക് വരുമ്പോൾ മുക്കിൽക്കട എന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ കാണാൻ സാധിക്കും. ആ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് കാണുന്ന വഴി ഏകദേശം ഒരു 300 മീറ്റർ വരുമ്പോൾ ആവുകുളം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം എന്ന് പറഞ്ഞൊരു ക്ഷേത്രം കാണാം. ആ ക്ഷേത്രത്തിൻ്റെ സൈഡിലൂടെ കിടക്കുന്ന ഈ ഒരു വഴി അകത്തേക്ക് 500 മീറ്റർ പോകുമ്പോൾ നമുക്കൊരു 10 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ലൊരു പ്രൈസിന് വാങ്ങാൻ സാധിക്കും കേട്ടോ. ഇവിടങ്ങളിലുള്ള പ്രൈസ് റേഞ്ച് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് നല്ലൊരു പ്രൈസിനാണ് ഇതിപ്പോൾ സെയിലിന് വെച്ചിട്ടുള്ളത്. നല്ലൊരു ഓഫർ പ്രൈസിന് വാങ്ങാം. വീഡിയോ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക. അതിനുശേഷം അതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കുക. നമുക്കിവിടെ നിന്ന് കാര്യവട്ടത്തേക്കൊക്കെ ഈസി ആയിട്ട് പോകാൻ കഴിയും കേട്ടോ. ഈ ഒരു റോഡ് നമുക്ക് നേരെ പോകുന്നത് കാര്യവട്ടത്തേക്കുള്ള റോഡാണ്. അതായത് മുക്കിൽക്കട ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് കയറി വരുന്ന ഈ ഒരു മെയിൻ റോഡ് കാര്യവട്ടത്തേക്ക് നമുക്ക് കയറാൻ സാധിക്കും. ഇവിടെ നിന്ന് ഏകദേശം ഒരു 7 കിലോമീറ്ററാണ് കാര്യവട്ടത്തേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. പെട്ടെന്ന് തന്നെ കഴക്കൂട്ടത്തേക്ക് എത്താൻ സാധിക്കും. ശ്രീകാര്യത്തേക്ക് നോക്കുവാണെങ്കിൽ ശ്രീകാര്യത്ത് നിന്ന് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് 3.8 കിലോമീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ്. അതുപോലെ തന്നെ നമ്മുടെ സൊസൈറ്റി ജംഗ്ഷൻ, പൗഡിക്കോണം സൊസൈറ്റി ജംഗ്ഷനിൽ നിന്നും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ബൈക്ക് വഴി അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് ലോറി ആണെങ്കിൽ ഈ സൈറ്റ് ഇതുവഴിയായിരിക്കും നമുക്ക് ലോറി സൈറ്റ് വരുന്നത്. ബൈക്കിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് 100 മീറ്റർ മാത്രമാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് സൊസൈറ്റി ജംഗ്ഷനിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസ് കാണാം. ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഇത് ശരിക്കും ടാർ റോഡാണ് കേട്ടോ. റോഡ് ഇപ്പോൾ ഫുള്ളായിട്ട് പോയി കിടക്കുവാണ്. ഉടനെ തന്നെ അതിൻ്റെ ടാറിങ് നടക്കുന്നുണ്ടാവും. നമുക്ക് നല്ലൊരു റോഡ് ഫ്രണ്ടേജിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. ടോട്ടലായിട്ട് 16 മീറ്റർ റോഡ് ഫ്രണ്ടേജ് നമുക്ക് കിട്ടുന്നുണ്ടാവും. ഇതിന് ചുറ്റുവട്ടം നോക്കുവാണെങ്കിൽ എല്ലാം നല്ല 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 പുത്തൻ വീടുകളാണ് കേട്ടോ. നല്ല വലിയ വീടുകളാണ്. നമുക്കതുപോലെ ഇവിടെ നിന്ന് സൊസൈറ്റി ജംഗ്ഷനിലേക്ക് കയറാൻ, നമുക്ക് ആ ഒരു മെയിൻ റോഡിലേക്ക് കയറാനായിട്ട് ഒരു ബൈക്ക് വഴിയുണ്ട്. ഈ വഴി ദാ അങ്ങനെ നിന്ന് എൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നമുക്കൊരു ബൈക്ക് വഴിയുണ്ട്. അതായത് ബസ് ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് നടന്നിറങ്ങാൻ സാധിക്കും. നമ്മുടെ ശ്രീകാര്യം പൗഡിക്കോണം റോഡിൻ്റെ ആ ഒരു മെയിൻ റോഡിലേക്ക്, അതായത് ഇപ്പോൾ വരുന്ന നമ്മുടെ മണ്ണന്തല പൗഡിക്കോണം റോഡ് വികസനം നടന്നുകൊണ്ടിരിക്കുകയാണ്. 4 ലൈൻ ലൈനാക്കിയിട്ട് 4 ലൈൻ അങ്ങനെയുള്ളൊരു വീതിയുള്ള റോഡാക്കുവാണ്. ആ റോഡിലേക്ക് നമുക്ക് നടന്ന് കയറാനായിട്ട് 100 മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. നടന്നല്ല, ബൈക്കിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതുവഴി പോകാൻ സാധിക്കും കേട്ടോ. അതാണെങ്കിൽ ദാ ഇങ്ങനെ നിന്ന് കയറാം. പക്ഷേ നമുക്ക് ലോറി വരുന്നത് ദാ ഈ ഒരു വഴിയായിരിക്കും. നമുക്ക് ആവുകുളം ക്ഷേത്രത്തിൻ്റെ സൈഡിലൂടെ കാണുന്ന ആ ഒരു മെയിൻ, അതാണ് നമുക്ക് ഇതിലേക്കുള്ള മെയിൻ ആക്സസ്. അതായത് വലിയ ലോറികൾ വരുന്ന മെയിൻ ആക്സസ്. അപ്പോൾ ടോട്ടലായിട്ട് 16 മീറ്റർ റോഡ് ഫ്രണ്ടേജോട് കൂടിയുള്ള പ്രോപ്പർട്ടിയാണ്. നമുക്ക് അകത്തേക്കുള്ള വിഷ്വൽസ് കാണാം. നമുക്ക് ടോട്ടലായിട്ട് 10 സെൻറ്റിൻ്റെ ഒരു സ്ക്വയർ പ്ലോട്ടാണ്. ചുറ്റും മതിൽ ചെയ്തിട്ടുണ്ട്, അങ്ങനെ നീറ്റാക്കിയിട്ടുണ്ട്. ഫുള്ള് കരഭൂമിയാണ്. ഇതിൽ വേറെ കൺവേർഷനോ കാര്യങ്ങളോ ഒന്നുമല്ല, പുരയിടമാണ്. നമുക്ക് വീടൊന്നും വെക്കുന്നതിന് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. ലാൻഡ് നീറ്റായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ചുറ്റുമുള്ള പ്രോപ്പർട്ടീസിനെക്കാട്ടും ഉയർന്നിട്ടാണുള്ളത് കേട്ടോ. ഇതാ നമുക്ക് പിൻവശത്തേക്കുള്ള വീട് കാണാൻ പറ്റും. അതെല്ലാം ഇതിൽ നിന്നും ഒത്തിരി താണിട്ടാണ് ആ വീടുകളുള്ളത്. അതുപോലെ തന്നെ അതായത് സൈഡിലേക്കുള്ള വീട് നോക്കി, ആ വീടും നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ നിരപ്പിൽ നിന്ന് താണിട്ടാണുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കിനി വേറെ ഇതിനകത്ത് മണ്ണടിക്കുകയോ കാര്യങ്ങളോ ഒന്നും ചെയ്യണ്ട. നിങ്ങൾക്ക് ആദ്യം തന്നെ അങ്ങ് വീട് വെക്കാം കേട്ടോ. ആ രീതിയിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. ഇതിനകത്ത് പിന്നെ 2 വീടാക്കണമെങ്കിൽ ആ രീതിയിലും ചെയ്യാം. നമുക്ക് ഒരു സൈഡിലൂടെ വഴിയിട്ട് പിൻവശത്തേക്ക് ഒരു വീട് വയ്ക്കാം, മുൻവശത്ത് വേണമെങ്കിൽ ഒരു വീട് വയ്ക്കാം. അത് മെയിനായിട്ട് ഡെവലപ്പേഴ്സിനാണെങ്കിൽ ആ രീതിയിൽ ചെയ്യാവുന്നതാണ്. അതല്ല മൊത്തത്തിലൊരു വലിയ വീട് വെച്ച് നമുക്ക് ഒത്തിരി കോമ്പൗണ്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇപ്പോൾ ഇതിനകത്ത് ഫുള്ള് വാഴയൊക്കെ വെച്ചേക്കുവാണ് കേട്ടോ. എല്ലാം നല്ല രീതിയിൽ കൊലയൊക്കെ ആയി നീറ്റായിട്ട് നിൽക്കുവാണ്. ഇപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് നിങ്ങൾക്ക് അഡ്വാൻസ് ചെയ്യുവാണെങ്കിൽ എഴുതുന്ന ടൈമിൽ നോർമലി നമുക്ക് 2-3 മാസം എഴുതുന്ന ടൈം കിട്ടുമല്ലോ. ആ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് ഇതിൽ നിന്ന് പഴമൊക്കെ പറിച്ച് തിന്നാൻ പറ്റും. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 4,90,000 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. 4.9 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ വേറെ ഇനി ചാർജസ് ഒന്നുമില്ല കേട്ടോ. നേരിട്ട് ഓണറുമായിട്ട് തന്നെ ഡീൽ ചെയ്യാം. അതുകൊണ്ട് തന്നെയാണ് നല്ലൊരു പ്രൈസിങ് പറഞ്ഞത്. പെട്ടെന്ന് സെയിൽ നടക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രൈസാണ്. ഈ പറഞ്ഞതിൽ നിന്നും ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. താല്പര്യമുള്ളവർ വേഗം തന്നെ ഓണറിനെ വിളിച്ചോ ഡീലായിക്കോ. ടോട്ടലായിട്ട് 10 സെൻറ്റ് സ്ഥലം തിരുവനന്തപുരത്ത് ശ്രീകാര്യത്തു നിന്നൊക്കെ വളരെ അടുത്താണ്. അതായത് 3.8 കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. നമുക്ക് ആ ആവുകുളം ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ കൂടെ കാണുന്ന വഴിയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കാര്യവട്ടം എത്താൻ സാധിക്കും. കഴക്കൂട്ടം ടെക്നോ പാർക്ക് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവരായാലും തിരുവനന്തപുരം സിറ്റിയിൽ വർക്ക് ചെയ്യുന്നവരായാലും പെട്ടെന്ന് തന്നെ എത്തിപ്പെടാൻ പറ്റിയൊരു ലൊക്കേഷനാണ്. നമുക്ക് ബസ്സൊക്കെ ഇറങ്ങിയ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബൈക്ക് വരുന്ന വഴിയാണെങ്കിൽ നമുക്ക് നടന്ന് പ്രോപ്പർട്ടിയിലേക്ക് എത്താം. 100 മീറ്ററാണ് നമുക്ക് മെയിൻ റോഡിൽ നിന്ന് നടവഴിയിലൂടെ നമുക്ക് പ്രോപ്പർട്ടിയിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. മുക്കിൽക്കട ജംഗ്ഷനിൽ നിന്നാണെങ്കിൽ നമുക്ക് 800 മീറ്ററാണ് പ്രോപ്പർട്ടിയിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 4.9 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിച്ചോ ഡീലായിക്കോ.